രാജ്യം കാത്തിരിക്കുന്ന, ലോകം കാത്തിരിക്കുന്ന നരേന്ദ്രയുഗം വീണ്ടും വരുന്നുണ്ട്. നാളെ സത്യപ്രതിജ്ഞയാണ്. മൂന്നാം നരേന്ദ്രയുഗം പിറക്കാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമേയുള്ളൂ. നാളെ വൈകിട്ട് 7.15-ന് രാഷ്ട്രപതി ഭവനിൽ നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അതേസമയം മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ച് തലസ്ഥാനത്ത് ചർച്ചകൾ പുരോഗമിക്കുക തന്നെയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങ് രാജ്യത്തുടനീളം വലിയ ആഘോഷമാക്കി മാറ്റാനാണ് BJPയുടെ നീക്കം. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, good morning. എന്തായാലും രാജ്യത്തിനാണ് പ്രഥമ പരിഗണന എന്ന അതേ മുദ്രാവാക്യവുമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള മൂന്നാം മോദി സർക്കാർ മോദി 3.0 അധികാരത്തിലേറാൻ പോവുകയാണ്. നാളെ വിപുലമായ ചടങ്ങ്, സത്യപ്രതിജ്ഞാ ചടങ്ങ് വിപുലമായിട്ട് തന്നെ ആഘോഷിക്കാൻ, രാജ്യമെങ്ങും ആഘോഷിക്കാൻ തന്നെയാണ് നടപടികൾ. ഒപ്പം ലോക നേതാക്കൾക്കടക്കം ക്ഷണമുണ്ട് നാളത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ. എന്തൊക്കെയാണ് രാജ്യതലസ്ഥാനത്ത് നിന്നും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ?
രജനി, മൂന്നാം NDA സർക്കാർ അധികാരമേൽക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. നാളെ വൈകിട്ട് 7.15-ന് രാഷ്ട്രപതി ഭവനിൽ ലളിതമായ ചടങ്ങായിരിക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങായി നടക്കുക. ലോക നേതാക്കൾ സാക്ഷിയാകും. ഇതിനോടകം തന്നെ ശ്രീലങ്കൻ പ്രസിഡന്റും അതേപോലെ തന്നെ നേപ്പാൾ പ്രധാനമന്ത്രിയുമൊക്കെ തന്നെ ചടങ്ങിനെത്തുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾ, അതേപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന അടക്കമുള്ളവർ ഇതിനോടകം തന്നെ തലസ്ഥാനത്തെത്തുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അതേസമയം രാജ്യത്തുടനീളം വലിയ ആഘോഷങ്ങൾക്കാകും BJP നേതൃത്വം നൽകുക. വലിയ പോരാടി നേടിയ വിജയം എന്നുള്ളതാണ് BJPയുടെ വിലയിരുത്തൽ. സ്വാഭാവികമായും ഒരു നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരമേൽക്കുക, അത് ചരിത്ര സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് 1962 നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും ഒരു വ്യക്തി പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുക, അത് BJPയുടെ പ്രധാനമന്ത്രി അധികാരമേൽക്കുക, സ്വാഭാവികമായും BJP സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷമാണ്. അത് രാജ്യത്തുടനീളം വലിയ ആഘോഷമാക്കാനാണ് BJP തയ്യാറെടുക്കുന്നത്. മാത്രമല്ല, ഒരു ദിവസത്തെ ആഘോഷമല്ല, തുടർ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള വലിയ ആഘോഷങ്ങളാക്കി മാറ്റാനാണ് BJP പദ്ധതിയിടുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ തന്നെ രാഷ്ട്രപതി ഭവനിൽ പൂർത്തിയാകുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ ഈ BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള LK അദ്വാനിയുടെയും അതേപോലെ തന്നെ മുരളി മനോഹർ ജോഷിയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് അദ്ദേഹം ഈ രാഷ്ട്രപതി ഭവനിൽ ദ്രൗപദി മുർമുവിനെ കാണാനെത്തിയത്. പ്രധാനമായും ഇന്നലെ ഉച്ചയ്ക്ക് ചേർന്ന യോഗത്തിൽ നരേന്ദ്രമോദിയെ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തിരുന്നു. മാത്രമല്ല, NDA അംഗങ്ങളുടെ പിന്തുണയടങ്ങിയ കത്തും ഇന്നലെ രാഷ്ട്രപതി ഭവനിലെത്തി പ്രധാനമന്ത്രി കൈമാറിയിരുന്നു. അതിനുശേഷമാണ് ഈ സർക്കാർ രൂപീകരണത്തിനായിട്ട് നരേന്ദ്രമോദിയെ രാഷ്ട്രപതി ക്ഷണിച്ചത്. അതിനുശേഷം പുറത്തിറങ്ങിയ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത് ഈ അമൃതകാലത്തിൽ വീണ്ടും അധികാരമേൽക്കാൻ കഴിയുന്നത് അഭിമാനമാണ് എന്നുള്ളതാണ്.
മാത്രമല്ല, ഈ 7:15 ഞായറാഴ്ച വൈകിട്ട് തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതായത് ക്യാബിനറ്റ് മന്ത്രിമാർ ആരൊക്കെയെന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് അതുമായി ബന്ധപ്പെട്ട പൂർണ്ണ ലിസ്റ്റ് രാഷ്ട്രപതിക്ക് കൈമാറുമെന്നും ഇന്നലെ പ്രധാനമന്ത്രി രാഷ്ട്രപതി ഭവനിൽ നിന്ന് ജനങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അതായത് ക്യാബിനറ്റ് മന്ത്രിമാർ ആരൊക്കെയെന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും രാജ്യതലസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. പ്രധാനമായും BJPയിൽ നിന്നും മൂന്ന് നേതാക്കൾ, ഒന്ന് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda, അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഈ മൂന്ന് നേതാക്കളാണ് മറ്റ് മുന്നണി നേതാക്കളുമായി ചർച്ച നടത്തുവാനും മന്ത്രിസഭയുടെ മറ്റു മന്ത്രിമാരുടെയുമായി ബന്ധപ്പെട്ട പോർട്ട്ഫോളിയോ രൂപീകരിക്കാനുമൊക്കെയുള്ള ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് നേതാക്കളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ വീട് കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇന്നലെയും മുന്നണി നേതാക്കളൊക്കെ തന്നെ ഈ BJP ദേശീയ അധ്യക്ഷന്റെ വസതിയിലെത്തിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട കൂടിക്കാഴ്ചയായിരുന്നു. മാത്രമല്ല, രാത്രി വൈകിയും ഈ മുന്നണി നേതാക്കളുമായി ചർച്ച തുടരുന്ന സാഹചര്യമായിരുന്നു. ഇന്നും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് ഉണ്ടാകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കൾ ആരൊക്കെയാണ് ഇനിയിപ്പോൾ മന്ത്രിസഭയിലേക്ക് ഉണ്ടാകുക, നേരത്തെ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആരൊക്കെയാണ് ഇനി സംഘടനാ ചുമതലയിലേക്ക് മടങ്ങിപ്പോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാകേണ്ടിയിരിക്കുന്നു. നിലവിൽ ലഭ്യമായ സൂചനകളനുസരിച്ച് കഴിഞ്ഞ തവണയുണ്ടായിരുന്ന മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പ്രധാനപ്പെട്ട ക്യാബിനറ്റ് പദവിയോടുകൂടി തന്നെ അവർ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടാകുമെന്നുള്ള സൂചനകൾ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോടുകൂടി ഈ മന്ത്രിസഭയിൽ അംഗമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ളതാണ് BJP നേതാക്കളിൽ നിന്നും ലഭിക്കുന്ന വിവരം. മറ്റൊരു ആളെ കൂടി രാജ്യസഭാ അംഗമാക്കിക്കൊണ്ട് മന്ത്രിസ്ഥാനത്തേക്ക് കയറ്റുവാൻ വേണ്ടിയുള്ള ഒരുപക്ഷെ സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല എന്നും BJP നേതാക്കളിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നു. ഏതായാലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള സമഗ്രമായ ചർച്ചകൾ തന്നെയാണ് രാജ്യ തലസ്ഥാനം കേന്ദ്രീകരിച്ചുകൊണ്ട് പുരോഗമിക്കുന്നത്. രജനി.
യെസ്, നാഥൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേന്ദ്രമന്ത്രിമാരുടെ പട്ടിക അല്ലെങ്കിൽ അതൊക്കെ തന്നെ ഊർജിതമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും ഘടകകക്ഷികളായ JDUവും അതുപോലെ തന്നെ TDPയും ഒക്കെ തന്നെ ഇത്ര മന്ത്രിമാർ വേണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. പക്ഷേ അതൊക്കെ തന്നെ അവർക്കൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ മന്ത്രിസ്ഥാനം വീതിച്ച് നൽകാൻ NDAക്ക് കഴിയും. കഴിഞ്ഞ മന്ത്രിസഭകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതും അത് തന്നെയാണ്. അപ്പോഴും പറയേണ്ട ഒരു കാര്യം, സസ്പെൻസ് നിലനിർത്തുന്ന ഒരു നേതാവാണ് പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ ആരെയൊക്കെ എവിടെയൊക്കെ പ്ലേസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ആണ് ഇനി നോക്കിക്കാണേണ്ടത്. മാത്രമല്ല, ഈ BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കും പുതിയ നേതാക്കൾ വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
രജനി സൂചിപ്പിച്ച പോലെ തന്നെ ഈ അന്തിമമായൊരു പട്ടിക BJP നേതൃത്വം പുറത്തിറക്കുന്നത് വരെ ഇതെല്ലാം ഒരു സസ്പെൻസായി തുടരുമെന്നുള്ളത് തന്നെയാണ്. അതിനു മുമ്പുള്ളതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്. അതേപോലെ തന്നെ ചില നേതാക്കളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ മാത്രമാണ്. അതൊന്നും അന്തിമമാകണമെന്ന് നിർബന്ധമില്ല. അതേസമയം ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ മന്ത്രിസഭയിലും ഉണ്ടാകുമെന്നുള്ള സൂചനകളുണ്ട്. മാത്രമല്ല ഈ സഖ്യകക്ഷികളുമായി ഇതിനോടകം പലതവണ ചർച്ചകൾ നടന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പല ഡിമാൻഡുകൾ അവർ മുന്നോട്ട് വെച്ചു എന്നും ഇതിനോടകം സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതേസമയം ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് റെയിൽവേ മന്ത്രാലയം ഒരുപക്ഷെ JDUവിന് നൽകുവാനുള്ള ഒരു സാധ്യത അത് തള്ളിക്കളയാൻ കഴിയില്ല. അതേപോലെ തന്നെ കൃഷി മന്ത്രാലയം അത് തെലുങ്കുദേശം പാർട്ടിക്ക് നൽകുവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കൂടുതൽ ക്യാബിനറ്റ് പദവികളൊക്കെ തന്നെ ചോദിച്ചു എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. അതേസമയം ഈ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ ഒരുപക്ഷെ ഈ രണ്ട് പ്രധാന സഖ്യകക്ഷികൾക്കായി വിതരണം നൽകുവാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് BJP നേതാക്കളിൽ നിന്നും ലഭ്യമായ സൂചനകൾ. അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ രജനിയും വ്യക്തമാക്കിയതുപോലെ തന്നെ ഈ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് വരെ അല്ലെങ്കിൽ BJP നേതൃത്വം കാര്യങ്ങൾ വ്യക്തമാക്കുന്നതുവരെ എല്ലാം വളരെ ഒരു സർപ്രൈസായി തുടരുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറേ നാളായി BJPയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെയും രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൻ്റെയും ഒക്കെ തന്നെ കാലഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തവർ പലരും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുകയും പ്രതീക്ഷിച്ച പലരും ആ സംഘടനാ ചുമതലയിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാകും ഒരുപക്ഷെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ വരവ് എന്നുള്ളതാണ്. പ്രധാനമായും മുതിർന്ന നേതാക്കൾ പലരും മന്ത്രിസഭയിലേക്ക് വരാൻ നിൽക്കുന്നു എന്നുള്ള വാർത്തകൾ, പ്രത്യേകിച്ച് ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രി ഗെലോട്ട് അടക്കമുള്ളവർ മന്ത്രിസഭയിലേക്ക് ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ മന്ത്രിസഭയിൽ അംഗമായിരിക്കുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. നിർമ്മല സീതാരാമൻ വീണ്ടും തുടരുമെന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ അത്തരം വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത്തരം സൂചനകൾ BJP നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ മാത്രം നൽകാനേ കഴിയത്തുള്ളൂ. ഇത് അന്തിമമായൊരു വിവരം നമുക്കൊരു കാരണവശാലും നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. BJP നേതൃത്വം ഒരു പട്ടിക പുറത്തിറക്കുന്നത് വരെ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ഇന്നും അതുമായി ബന്ധപ്പെട്ടുള്ള മാരത്തോൺ ചർച്ചകൾ രാജ്യ തലസ്ഥാനം കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല മറ്റ് ചെറു കക്ഷികൾക്കും അർഹമായ പരിഗണന നൽകേണ്ട സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് BJPക്ക് 240 അംഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലോക്സഭയിലുള്ളത്. സ്വാഭാവികമായും 272 എന്നുള്ള കേവല ഭൂരിപക്ഷം കടക്കണമെങ്കിൽ അത് സഖ്യകക്ഷികളുടെ കൂടി പിന്തുണ അനിവാര്യമായ സാഹചര്യമാണ്. അതിനാൽ തന്നെ സഖ്യകക്ഷികൾക്ക് അർഹമായ പരിഗണന തന്നെ നൽകുമെന്നുള്ളതാണ് BJP നേതൃത്വം തന്നെ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ എല്ലാ ചെറു പാർട്ടികൾക്കും കൃത്യമായ പരിഗണന, NCP അടക്കമുള്ളവർക്ക് കൃത്യമായ പരിഗണന നൽകുമെന്നുള്ളതാണ്. HD Kumaraswamy അടക്കം കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള വാർത്തകളും അല്ലെങ്കിൽ അത്തരം സൂചനകളും പുറത്തോട്ടേക്ക് വരുന്നുണ്ട്. ഏതായാലും അതിനുവേണ്ടി കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമാണ്. വലിയ ആഘോഷങ്ങളായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നത്. മാത്രമല്ല, ഈ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് രഹസ്യാന്വേഷണ വിഭാഗങ്ങളൊക്കെ തന്നെ വളരെ ഊർജിതമായി വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നു. രാജ്യ തലസ്ഥാനത്തൊക്കെ തന്നെ സെക്യൂരിറ്റി കൂടുതൽ ടൈറ്റ് ചെയ്ത സാഹചര്യമാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ഓരോ ചുവടുകളായി മുന്നേറുകയാണ് രജനി.
ഒപ്പം തന്നെ നന്ദൻ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടായിരുന്നത് താൻ തൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ NDA ഭരണത്തിൻ്റെ കീഴിൽ ഇതുവരെ കണ്ടത് വെറും ട്രെയിലർ മാത്രമാണ്. അദ്ദേഹം ഈ പ്രചാരണത്തിലുടനീളം പറഞ്ഞിരുന്നത് അത് തന്നെയാണ്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, ഇനിയും ഏറെ കാര്യങ്ങൾ രാജ്യത്ത് ചെയ്തു തീർക്കാനുണ്ട്, ഇനിയും ഏറെ ജനങ്ങൾക്ക് നൽകാനുണ്ട്. രണ്ടാം നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ നമ്മൾ കണ്ടതാണ് വനിതാ സംവരണ ബിൽ അവസാനം CA നടപ്പിലാക്കിയത്. ഒപ്പം ഹൈന്ദവരുടെ ഒന്നാകെയുള്ള ചരിത്രത്തിലേക്ക് തന്നെയുള്ളൊരു കാൽവയ്പായി അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം, കശ്മീരിൻ്റെ പ്രത്യേക പദവി, അതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നതും.
തീർച്ചയായിട്ടും ഇന്നലത്തെ ആ മുന്നണി യോഗം, അതായത് പഴയ പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ ചേർന്ന മുന്നണി NDAയുടെ പാർലമെൻ്ററി പാർട്ടി യോഗം, അത് വളരെ നിർണായകം അല്ലെങ്കിൽ വളരെ പ്രസക്തമാണ് എന്നുള്ളതാണ്. അതിൽ പ്രധാനമന്ത്രി ഈ സദസ്സിനെ അഭിസംബോധന ചെയ്തു. പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും അതിൽ പങ്കെടുത്തു. പ്രധാനമായും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷ നേതാക്കൾ, അതേപോലെ തന്നെ പാർട്ടി സംസ്ഥാന അധ്യക്ഷന്മാർ, BJPയുടെയും അതേപോലെ തന്നെ NDAയുടെയും സഖ്യകക്ഷികളുടെ മുഴുവൻ MP-മാരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിൽ വേദിയിലിരുന്ന നിതീഷ് കുമാറും അതേപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവും ഒക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയെയും അദ്ദേഹത്തിൻ്റെ നേതൃപാടവത്തെയും എത്രമാത്രം പുകഴ്ത്തിയെന്നുള്ളത് ഇന്നലെ രാജ്യം കേട്ടതാണ്. പ്രത്യേകിച്ച് നിതീഷ് കുമാറിൻ്റെ ശരീരഭാഷ പോലും താൻ ഇനിയും NDAക്കൊപ്പം തുടരുമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും ശ്രദ്ധിച്ചാണ്. പ്രത്യേകിച്ച് അദ്ദേഹം പ്രസംഗത്തിൽ നിന്നും ആ ഒരു പ്രസംഗ പീഠത്തിൽ നിന്നും മടങ്ങി സീറ്റിലേക്ക് വരാൻ പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ കാൽ തൊട്ട് വന്ദിക്കുവാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രി അത് തടയാൻ ശ്രമിക്കുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. മാത്രമല്ല, ഇന്നലെ ഈ യോഗത്തിൽ നിതീഷ് കുമാർ അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്ന് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. സാധാരണഗതിയിൽ ഈ മുന്നണി മാറ്റത്തും അല്ലെങ്കിൽ രാഷ്ട്രീയ ചുവടുവെപ്പുകൾ മാറി മാറി വെക്കുന്ന ഒരു സാഹചര്യം JDUവിനുണ്ട്. രാഷ്ട്രീയ അസ്ഥിരത്വ അത് നിതീഷ് കുമാറിൻ്റെ പ്രത്യേകതയാണ്. സ്വാഭാവികമായും അത്തരം ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതായത് 4-ാം തീയതി ഈ ഫലം വന്നതിന് പിന്നാലെ തന്നെ JDU പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഭാഗമാകാൻ പോകുന്നു, അത്തരം ചർച്ചകൾ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. അതേപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവുമായി മുതിർന്ന നേതാക്കൾ ചർച്ച നടത്തി എന്നൊക്കെ അത്തരത്തിലുള്ള പ്രചരണങ്ങളും വാർത്തകളുമൊക്കെ തന്നെ 4-ാം തീയതിയും 5-ാം തീയതിയുമായി ഒക്കെ തന്നെ വന്നിരുന്നു. എന്നാൽ ഈ അതേ ദിവസം തന്നെ ഈ ഇരു നേതാക്കളും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയതാണ്. അതേപോലെ തന്നെ ഇന്ത്യ സഖ്യം ഏതെങ്കിലും തരത്തിൽ സർക്കാർ രൂപീകരണം സാധ്യമാകുമോ എന്ന് അവരും ചർച്ച ചെയ്തതാണ്. ഒരു തരത്തിലും ഈ സംഖ്യകളുമായി ഒത്തുപോകാൻ കഴിയാത്ത രീതിയിൽ, അതായത് 272 എന്നുള്ള കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ ഒരു നല്ല പ്രതിപക്ഷമായി തുടരുവാൻ തന്നെയുള്ളൊരു തീരുമാനത്തിലേക്ക് കടക്കുകയായിരുന്നു. ഏതായാലും ഇന്നലെ നടന്ന യോഗം, ആ യോഗത്തിൽ ഈ നിതീഷ് കുമാറും അതേപോലെ തന്നെ ചന്ദ്രബാബു നായിഡും ഒക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ നേതൃപാടവത്തെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളെ വിലയിരുത്തിക്കൊണ്ട് കൃത്യമായി നടത്തിയ പ്രസംഗങ്ങളുണ്ട്. അത് രാജ്യമുടനീളം കൃത്യമായി ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ TDPയും അതേപോലെ തന്നെ JDUം ഒക്കെ തന്നെ NDAക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ആ പ്രസംഗങ്ങളിലൂടെ വ്യക്തമായത്. മാത്രമല്ല, പ്രധാനമന്ത്രി ഇന്നലെ അതിനകത്ത്
ശരിയാണ് നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഘടകകക്ഷികൾ ഒന്നടങ്കം NDAക്കൊപ്പം നിൽക്കുന്നു. ഇനി സുവർണകാലം തന്നെയാണ് രാജ്യത്ത് നടക്കാൻ പോകുന്നത്. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം സർക്കാർ അധികാരത്തിലേറാൻ പോവുകയാണ്. സത്യപ്രതിജ്ഞ 7:15 രാഷ്ട്രപതി ഭവന് മുന്നിൽ നടക്കും. വിപുലമായ ആഘോഷ പരിപാടികൾ തന്നെയാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങിനോടനുബന്ധിച്ച് രാജ്യത്ത് ഒട്ടാകെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഏതായാലും നന്ദൻ നിന്ന് ഒരു വാർത്തയുടെ വിവരം കൂടി അറിയാറുണ്ട്. നന്ദൻ, എന്തായാലും നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പ്രതിപക്ഷം. ഒപ്പം ആ പ്രതിപക്ഷത്ത് ആരാണ് ഇരിക്കുന്നത് എന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഇന്ന് പാർലമെന്ററി പാർട്ടി യോഗം കോൺഗ്രസിന്റെ ഉണ്ട് എന്നൊക്കെ തന്നെ അറിയുന്നു. അതിനിടയിൽ തന്നെ വിശാല കക്ഷി യോഗവും നടക്കുന്നുണ്ട്. ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടായിട്ടുണ്ടോ?
രജനി, ഇന്ന് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നുണ്ട്. പ്രതിപക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ എത്തുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് രാഹുൽ തന്നെയാണ്. കഴിഞ്ഞ സാധാരണ രാഹുലിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ
ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു ചരിത്രമാണ് രാഹുലിനുള്ളത്. സ്വാഭാവികമായും നേതൃത്വത്തിന് അത്തരമൊരു ആശങ്കയുണ്ട് ഈ ഒരു സാഹചര്യത്തിലും, അതായത് പാർട്ടിക്ക് ഇപ്പോൾ നല്ല ഒരു വിജയം നേടി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും രാഹുൽ ഈ ഒരു ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിൽ നിന്നും ഒളിച്ചോടുമോ എന്നുള്ള ആശങ്ക നേതൃത്വത്തിനുണ്ട്. അങ്ങനെയെങ്കിൽ KC വേണുഗോപാലിലേക്കോ അല്ലെങ്കിൽ ഗൗരവ് ഗൊഗോയിലേക്കോ അല്ലെങ്കിൽ മനീഷ് തിവാരിയിലേക്കോ ഒക്കെ തന്നെ ആ പേരുകൾ അല്ലെങ്കിൽ ആ സ്ഥാനം പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യസഭാ അംഗമായിരിക്കെ തന്നെ ലോക്സഭയിൽ മത്സരിച്ചത് പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുവാനുള്ള അല്ലെങ്കിൽ ഏറ്റെടുക്കും, അതിന് സാധ്യതയുണ്ട് എന്ന് കരുതിയാണ് അദ്ദേഹം ആലപ്പുഴയിലെത്തി മത്സരിച്ചത്. അതേപോലെ തന്നെ മനീഷ് തിവാരി ആണെങ്കിലും ഗൗരവ് ഗൊഗോയി ആണെങ്കിലും ഈ സ്ഥാനത്തേക്ക് അവരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് രാഹുൽ തന്നെയാണ്. രാഹുലാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. മാത്രമല്ല, പ്രതിപക്ഷ മുന്നണിയിലെ കക്ഷികൾക്കാകെ രാഹുൽ തന്നെ ഈ പാർലമെന്റിലെത്തി പ്രതിപക്ഷ നിരയെ മുന്നോട്ട് നയിക്കണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ, ഈ 2024 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷികൾക്കും ഒരു തിളക്കമാർന്ന വിജയം നൽകാൻ കഴിഞ്ഞത് അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വ പാടവമാണ് എന്നുള്ളതാണ് പ്രധാനമായും സഖ്യകക്ഷികൾ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ പോലും രാഹുലിന് സാധിച്ചു. ജോഡോ യാത്രയിലൂടെ കൂടുതൽ ജനങ്ങളെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ മുന്നണിയുടെ മറ്റ് സഖ്യകക്ഷികളിലെ മറ്റ് പാർട്ടികൾക്ക് വേണ്ടി പോലും രാഹുൽ സജീവമായി തന്നെ പ്രചരണത്തിനുണ്ടായിരുന്നു. രാഹുലിൻ്റെ പ്രചരണം അത് സഖ്യകക്ഷികൾക്കും ഗുണമായി. സ്വാഭാവികമായും ഈ പാർലമെന്റിലും പ്രതിപക്ഷ നിരയെ നയിക്കേണ്ടത് രാഹുൽ തന്നെയാണ് എന്നുള്ള നിലപാടാണ് സഖ്യകക്ഷികൾക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് അത് രാഹുൽ തന്നെയായിരിക്കും. ഏതായാലും ഇന്ന് തന്നെ അത് ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. രജനി.
യെസ്, എന്തായാലും പ്രതിപക്ഷത്ത് ആരാകും ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ തന്നെ ഇന്ന് അറിയാൻ കഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അധികാര സ്ഥാനത്തേക്ക് ഇരിക്കാൻ അല്ല, ആ ഒരു രീതിക്കൊന്നും തന്നെ മുന്നോട്ട് പോകാൻ രാഹുലിന് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും അതൊക്കെ തന്നെ ഇന്ന് അല്ലെങ്കിൽ നാളെ അതിലൊരു വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെയാണ് സാധ്യത. എസ് നന്ദഗോപനാണ് വിവരങ്ങൾ ഡൽഹിയിൽ നിന്നും പങ്കുവച്ചത്. ഇപ്പം നമ്മുടെ പ്രേക്ഷകർ പറയുന്ന കാര്യങ്ങളുണ്ട്. സന്ദീപ് പറയുന്നുണ്ട്, സന്ദീപ് എസ് എന്നൊരു പ്രേക്ഷകൻ പറയുന്നുണ്ട്, ഞായറാഴ്ച ഭാരതത്തിൽ നരേന്ദ്ര ഉത്സവമാണ് നടക്കാൻ പോകുന്നത്. ഞായറാഴ്ച മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം തന്നെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഉത്സവ ദിനങ്ങൾ തന്നെയാണ്, സുവർണ ദിനങ്ങൾ തന്നെയാണ് സന്ദീപ്. അതുപോലെ തന്നെ സന്ദീപ് വീണ്ടും പറയുന്നുണ്ട്, നരേന്ദ്ര കേരളം, നരേന്ദ്ര ഭാരതം എന്നൊക്കെ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരായ ഉഷാജിക്കും അതുപോലെ തന്നെ രാധാകൃഷ്ണൻ എല്ലാവരും നമ്മുടെ Janam TV കാണുന്നുണ്ട് എന്നതിലേറെ സന്തോഷമുണ്ട്. എല്ലാവരും പറയുന്നത് ഇനി വരാൻ പോകുന്ന ഭാരത് നെക്സ്റ്റ് അത് എന്തായിരിക്കും എന്നാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഏറെ ആകാംക്ഷകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല സസ്പെൻസുകൾ നൽകുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഭാരതത്തിലെ എല്ലാ ജനങ്ങളും ഉള്ളത്.